ഹലോ ഗൈസ്, എൻ്റെ കുഞ്ഞിൻ്റെ ചപ്പാത്തിയും ചിക്കനും. എൻ്റെ കുട്ടി നോക്കി നോക്ക്. ചപ്പാത്തി അത്രയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പം നമ്മൾ ചിക്കൻ വെച്ചിട്ട് കൊടുക്കാന്നുള്ളതാണ്. ചപ്പാത്തി തുപ്പത് പോയി കഴിഞ്ഞ് ഞാൻ തുപ്പി കണ്ട അത് മാത്രം തിന്നു. ചപ്പാത്തി ചപ്പാത്തി കൂടി തിന്നണം ഉണ്ണി. ശ്രീവാറുമ്മായിട്ട് പണി ചെയ്ത് കണ്ടോ അവൻ ചെയ്തത്? ആ ആത്ത് കൊണ്ടുപോയിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിലെ ചിക്കൻ എടുത്തിരുന്നു, ചപ്പാത്തി അവിടെ ഇട്ട്. ശ്രീവാക്ക് ഇനി ഞാൻ തരില്ല, ചപ്പാത്തി തിന്നാലേ തരുള്ളൂ. വേണ്ട തിന്ന ചപ്പാത്തി. ഇപ്പൊ നന്നാക്കി കൊല്ലിയിലാക്കി കണ്ട് വെച്ച് കൊടുക്കണം കേട്ടോ ഗൈസ്. ഇപ്പം ചെയ്യുന്ന പണി ചപ്പാത്തി തിന്നടാ, ചപ്പാത്തി അടക്കം തിന്നണം, മനസ്സിലാക്കിന? ആ അങ്ങനെ തിന്ന. എന്നപ്പോ അരച്ചൊക്കെ അവിടെ വീണിക്കണം. കണ്ടോളി അവൻ ചെയ്ത പണി എന്താ? അവിടെ പോയിട്ട് ചപ്പാത്തി അവിടെ ഇട്ട് ചിക്കൻ പെറുക്കി തിന്നു. Good morning Dexa, good morning പറയേ. Dexa good morning. അമ്മായി ഗുഡ് മോർണിംഗ്. അമ്മായി ചപ്പാത്തി തന്ന. അപ്പം നമ്മൾ ഇന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞു. നമ്മൾ അരി തിളച്ചുകൊണ്ട് അരി ഇട്ടിട്ടേ ഉള്ളൂ. നമ്മളെ മീൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന മത്തിയാണ്. കുഞ്ഞൊരു ആവോലിണ്ട്, ആവോലി, ഒരു കൂന്തള്, അങ്ങനെയൊക്കെ കണ്ട കുറച്ച് ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട്. ഇന്ന് നമ്മളിതൊക്കെ വരട്ടി വറ്റിച്ച് വെക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. നമ്മളെ വാളം പുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്, ചൂടുവെള്ളത്തിൽ കഴുകിയിട്ടിരിക്കുകയാണ്. നമ്മൾ അരി ഒന്നും കൂടി ഇളക്കി കാട്ടാൻ. ഞാൻ വേറെ സ്ഥലത്താണ്, ചെമ്പിൻ്റെ പുറത്താണ് ഞാൻ വീഡിയോയിലൊക്കെ നോക്കിയിട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് മീനൊക്കെ കട്ട് ചെയ്തിട്ട് കാണാം. Okay, good morning. ഞായറാഴ്ച എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണമെന്നും സന്തോഷമായിട്ടിരിക്കണമെന്നും ദൈവത്തിൻ്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് വീഡിയോ സ്റ്റാർട്ട്. ഹലോ, അപ്പോൾ നമ്മൾ മത്തിയെല്ലാം മുറിച്ച് നമ്മൾ കറി വെക്കാൻ പോവാണ്. മീനെല്ലാം മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ചൂടായി.
നമ്മൾ 2 മണി കടുക് ഇട്ടു. നിങ്ങൾ വിചാരിക്കും എന്താ നേരത്തെ കടുക് ഇട്ടത്. അപ്പം നമ്മൾ സ്പെഷ്യലായിട്ട് അങ്ങനെയൊക്കെ ചെയ്യണം തന്നെ. ഇനി നമ്മളിതാ 2 മണി ഉലുവ ഇട്ട് ഇരിക്കാം. ഉലുവ ഇട്ടു, അടച്ചാണ്, അടുപ്പ് ഓഫാക്കണം. ഇനി നമ്മൾ 2 മണി പെരിഞ്ചീരകം അതിട്ട് ഇനി നമ്മൾ എന്ത് ചെയ്യുന്ന, അടുപ്പ് ഓഫാക്കിക്കണം. മുളക് പൊടി ഇടാം. നമ്മൾ മുളകും പൊടി ഇട്ടു, അടുപ്പ് ഓഫാക്കിട്ടോ. നമ്മൾ മുളകും പൊടി ഇട്ടത് എന്താ പറയുക, അതിൻ്റെ മുന്നേ നമുക്കിതാ ഉള്ളി, തക്കാളി, പുളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം മിക്സിയിലങ്ങോട്ട് അടിച്ച് മുളകും പൊടി ഒരിക്കലും കൂടി ഇട്ട് കൊടുക്കാൻ കഴിഞ്ഞപ്പോഴേക്ക് ഇത് അടുപ്പ് ഓഫാക്കി തന്നെ കരിയാൻ തുടങ്ങി. കരിയാൻ പാടില്ല, കരിഞ്ഞാൽ കച്ചിട്ട്. പിന്നെ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് ഒരു സ്പൂൺ കൂടി മുളകും പൊടി ഇട്ട് ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുക്കാം കേട്ടോ. ഈ തക്കാളി ഉള്ളി ഒക്കെ ഒന്ന് മൂക്കട്ടെ. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ഇതാവട്ടെ. നമുക്ക് ഉപ്പിട്ടിട്ടോ, ഉപ്പിട്ട് ഇതങ്ങനെ വാടട്ടെ, ഉള്ളിയൊക്കെ വാടട്ടെ. ഉള്ളി വാട്ടിയതല്ലല്ലോ നമ്മളിതിലടിച്ചത്. എന്നതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കണം. അപ്പോൾ നമ്മളെ ഇതെല്ലാം വറ്റിട്ടോ. ഇനി നമുക്ക് ഈ മിക്സി അങ്ങോട്ട് മിക്സിയിലെ ജാറിൽ അങ്ങോട്ട് കഴുകിയ വെള്ളമാണ് കേട്ടോ. ഇതൊക്കെ അടിച്ച വെള്ളമല്ലേ, നിൽക്കട്ടെ. ഞാൻ വെള്ളം ഒഴിച്ചിട്ടു. ഇനി ഉപ്പും പുളിക്കൊന്ന് നോക്കട്ടെ കേട്ടോ ഞാൻ. നമ്മളെ മത്തിക്കറി ഇവിടെ റെഡിയായി. ഞാൻ വീഡിയോ എടുത്ത് മത്തിയൊക്കെ ഇതിലിടുന്ന വീഡിയോ ഒക്കെ എടുത്തിരുന്നു, ഒന്നും പറയണ്ട. വീഡിയോ പോസ് ചെയ്ത വിവരം ഞാൻ മറന്നുപോയി. അപ്പം എനിക്ക് മത്തിയൊക്കെ ഇതിലിടുന്നതൊന്നും കാട്ടാൻ പറ്റിയില്ല. വല്ലാത്ത കഷ്ടമായി, വല്ലാത്ത ജാതി എന്നൊക്കെ പറയണ മാതിരി നല്ല മുഴുമുഴുത്ത മത്തിയാണ് കേട്ടോ. കണ്ടോ, നല്ല സൂപ്പറാക്കും. അങ്ങനെ ഞാനിതൊക്കെ വെന്തതിൻ്റെ ശേഷം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കറിവേപ്പിലിട്ട് അതൊക്കെ ഞാൻ വീഡിയോ എടുത്ത്, പക്ഷെങ്കിലും വീഡിയോ പോസ്റ്റായിരുന്നു. അങ്ങനത്തെ വിഡ്ഢിത്തരങ്ങളൊക്കെ ഞാൻ നന്നായിട്ട് ചെയ്യും. എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്നും കൂടി ഇച്ചിരി കൂടി വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതാണ്, കൊളസ്ട്രോൾ കൂടും. അപ്പം നമ്മളിത് മൂടി വെച്ച് നമ്മളിത് മീൻ പൊരിക്കാനുള്ള മീൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിൽ 2 കൂന്തലുണ്ടായിരുന്നു, അതാണ് കാണുന്നത്. അപ്പം നമ്മൾ ഈ ചട്ടിയിൽ പൊരിക്കും, ദോശക്കല്ലിൽ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താണ്. ഇത് ഞങ്ങൾ രാവിലെ കൂട്ടിയ ചിക്കൻ വരട്ടാണ് ചപ്പാത്തിക്ക്, അതിൻ്റെ ബാക്കിയാണത്.
നമ്മൾ ഗ്യാസ് കത്തിച്ചു, നോൺ സ്റ്റിക്ക് വെച്ചു. ഇനി നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. മീൻ പൊരിക്കും. അങ്ങനെ നമ്മൾ മത്തിക്കുട്ടന്മാരെ വരി വരിക്ക് നമ്മൾ വെച്ച് ഒരു ആഗോലിക്കുട്ടീനെ അവിടെ വെച്ച്. ഇനി നമുക്ക് കുറച്ച് കൂന്തളുണ്ട്, ഒരു 2 കൂന്തളാണ്. അത് നമ്മൾ സൈഡിലിട്ടാൽ പൊട്ടിത്തെറിക്കും. ഇങ്ങനെ നമ്മൾ മത്തിയൊക്കെ നിരനിരാഴ്ച വരിവരിക്ക് ഒരു അസംബ്ലിക്ക് നിർത്തിക്കാണ്. വെച്ച് കുറച്ച് മത്തിത്തല ഇതൊക്കെയാണ് പൊരിക്കാൻ വെക്കുന്നത്. അത് ഇവിടെ മത്തിത്തല മാത്രം പൊരിച്ചിട്ടുള്ള ഒരാളുണ്ട് ഇവിടെ. അത് ഞാനിപ്പോൾ പറയുന്നില്ല, കഴിക്കുമ്പോൾ കാണിച്ചു തരുന്നുണ്ട്. ഞാൻ വിചാരിക്കും സിയും ഡെക്സിയാണ്, സിയും ഡെക്സിയൊന്നുമല്ല. അത് സ്പെഷ്യലായിട്ട് മീൻ മുറിക്കുമ്പേ പറയും 4 മത്തിത്തല എടുത്തിട്ട് പൊരിക്കുമ്പോൾ പൊരിക്കണം. അങ്ങനെ പൊരിച്ചത് ഇഷ്ടമില്ലാത്ത ആളാണ്. മത്തീന്റെ തല റസ്ക് പോലെ പൊരിച്ചാലാണ് ഇഷ്ടം. അത് ഞാൻ കഴിക്കുമ്പോൾ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇനി നമുക്ക് ഈ കൂന്തൽ ഈ സൈഡിൽ ഇട്ട് കൊടുക്കണം. അത് ഞാൻ വീഡിയോ എടുത്തില്ല, എന്റെ മുഖത്തേക്ക് പൊട്ടിത്തെറിക്കും. ഇടലും ഞാൻ മൂടി വെക്കലും ഓടലും വേണം. ഇട്ടുണ്ട്. പെട്ടെന്ന് നമ്മൾ മൂടി വെക്കാൻ പോവാണ്. മൂടി അടക്കം പൊട്ടിത്തെറിക്കും. അതാണ് കൂന്തൽ പൊരിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, പൊട്ടിത്തെറിക്കും അടുപ്പത്തുനിന്ന്. തൊട്ട റെഡിയാക്കി വെച്ചിട്ടാണ്. ഇനി നമ്മൾക്ക് അവർക്ക് ചോറ് കൊടുക്കണം. അങ്ങനെ എന്റെ കൈലാസിന്റെ സിയാസ് ഇത് പുഡിങ് റെഡി. ഇനി എന്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ ചോറ് കൊടുക്കാൻ പോവാണ്. മത്തി അവർക്ക് ഇഷ്ടമുള്ള മീനാണ്. അപ്പം നമ്മൾ ഈ ചട്ടിയിൽ തന്നെ കുഴച്ചങ്ങ് പോവാണ് കേട്ടോ. അപ്പം എന്റെ കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുത്താലോ? ഇത് സമയം അധികമായില്ല, വെറും സമയം 10:30 ആകുന്നുള്ളൂ. എന്റെ Dexa ബേബിക്ക് ഞാൻ അയ്യോ ഉമ്മ എടുക്കണ്ട മതി, ഓനെ വല്ലാതെ ഉമ്മക്കണ്ട, ഓനെ വയ്യായി മാറിയിട്ട് അത് ഈ ഇങ്ങനെ ഉടക്ക്. രണ്ടാളടങ്ങിന്നോളി, ചോറുന്നാൻ പോവാണേ. മീമി കൂട്ടിയ ചോറാണ്, മത്തി മീമിയാണ്. ഐ എന്റെ ദീവാ തിന്നല്ലേ, ഇങ്ങനെ കാണിച്ച Dexa ബേബി തിന്നല്ലേ? Dexa ബേബി ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. ഇതവൻ തിന്നണ കണ്ടോളില്ലേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്റെ കുട്ടി ചോറ് തിന്നണ കണ്ടോളി കേട്ടാ. എന്റെ കുട്ടി നല്ല മാതിരി ചോറ് തിന്നു. വേഗം. അയ്യോ ഇതാ ആ ഏത് ഇപ്പൊ കേറാത്തല്ലാണ്ടൊക്കെ. നമ്മൾ മിന്നിങ്ങിക്കാവ് ഇതാണ്ടാ അവന്റെ പിടി ഇങ്ങനെ ഇങ്ങോട്ട് അണ്ണാക്കിലേക്കിട്ട് നമ്മൾ കൈ ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു കേട്ടോ മുള്ളുണ്ടോ?
അങ്ങനെ വേഗം തിന്നാലിന് നമുക്ക് പണി കഴിഞ്ഞല്ലോ. നമുക്ക് പണി കഴിഞ്ഞാ. ഹായ്. ഞങ്ങളെ ചോറ് കാലിയായിട്ടാ. മതി, നീ കൂട്ടി പോയിക്കോ. പോ, കൂട്ടി പോ. വേഗം അവിടെ കൂട്ടി പോയി അവൻ അവിടെ ഇരുന്ന്, അവിടെ ഇരുന്നട്ടോ. നമ്മ ഇനി ഇവിടെയൊക്കെ വൃത്തിയാക്കണ്ടല്ലോ. എന്റെ കുഞ്ഞു കൂട്ടി പോയിരിക്കുന്നുണ്ട്. ചോറ് ഇനി തിന്നോണ്ടി വെച്ചിട്ടാണ് നമ്മളെ ചോറൊക്കെ കഴിഞ്ഞു. നല്ല ഗൈസ്, ഇവൻ ചെയ്യുന്ന പണിയുണ്ടോ? അവന് ഞാൻ ചോറ് കൊടുത്ത് ഓൻ എന്റെ കൈമന്ന് കയറ് വാങ്ങി നേരെ അകത്തേക്ക് പോകുന്നതാണ്. അമ്മായി മേലെ നിന്ന് ഇറങ്ങി വരുമ്പോൾ എന്റെ Dexa ഇടയ്ക്ക് പോകണം. ഓൻ നേരെ കയറ് വാങ്ങി അകത്ത് കൂടെ വന്ന് അകത്തേക്ക് വരാണ്ടതാ നമ്മളെ അടുക്കള വാതിൽ കൂടെ അങ്ങോട്ട് പോയതാ. എന്നിട്ടിപ്പോൾ കുളിച്ച് കുപ്പായൊക്കെ ഊരി ഒരുപോലെ കുളിച്ച് ജപിച്ച് കുത്തിക്കുക. നമ്മളെ കൂന്തലും ഇതൊക്കെ അങ്ങനെ പൊട്ടിത്തെറിച്ച് ആവുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. നമ്മളെ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് എല്ലാം ക്ലീനപ്പ് ചെയ്ത്. അപ്പോൾ നമ്മൾ ഇത് ഓഫാക്കട്ടെ. Hello, good morning. Good morning അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ. നമുക്ക് സമയം 12-ന് 10 മിനിറ്റ്. അപ്പോൾ നമ്മൾ ഗുഡ് മോർണിംഗ് കഴിഞ്ഞല്ലോ. ഗുഡ് മോർണിംഗ് കഴിഞ്ഞു. നമ്മൾ ഉച്ചയോടടുക്കാറായി. അപ്പം നമ്മളെ ഫുഡൊക്കെ ആയി. ഇന്ന് ചോറും മത്തിക്കറി മത്തി പൊരിച്ചതൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ സീവാവയ്ക്കും ഡെക്സയ്ക്കൊക്കെ ചോറ് കൊടുത്ത് അവർ പിന്നെ ടോയ്ലറ്റിലൊക്കെ കൊണ്ടുപോയി ആ പണിയൊക്കെ കഴിച്ച് Dexa മഴയത്ത് ഓടിപ്പോയി നനഞ്ഞ് കുളിച്ച് ഇരിക്കുകയാണ്. അത് വേറെ ഒരു കഥ. ഇതാ അവന്റെ കഥകളൊക്കെ വിളക്ക് കൂടി പറയണം. കണ്ടോ കിടക്കണേ, കള്ള ചെക്കനാണ് അവൻ. വെറും കള്ള മൈൻഡാണ് അവന്. അപ്പൊ എന്റെ കുഞ്ഞുങ്ങളൊക്കെ ഞായറാഴ്ചയായിട്ട് ഇന്ന് എന്തൊക്കെയാ ഫുഡ് ഉണ്ടാക്കണത്? നല്ല മഴയല്ലേ? നല്ല മഴയത്ത് നല്ല ചൂട് ചിക്കൻ കറി, കപ്പ പുഴുങ്ങിയതും ചക്ക പുഴുങ്ങിയതും അതിലൊക്കെ ഒഴിച്ച് കഴിക്കുക. ഒരരിക്കിൽ ചോറും ഒരരിക്കിൽ ചക്കപ്പുഴുക്കും ഒരരിക്കിൽ ചിക്കൻ കറിയും വലിയ മട്ടൻ കറിയും ഒരു മീൻ വറുത്തൊക്കെ കൂട്ടി ഇങ്ങനെ എല്ലാം കൂടി നുള്ളി ഇങ്ങനെ കഴിക്കാൻ നല്ല രസമല്ലേ? നല്ല രസം. എനിക്ക് ചോറിന്റെ കൂടെ ഇത്തിരി ചക്കപ്പുഴുക്കൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. നമ്മളെ ഉണ്ണിയേട്ടന്റെ ഏട്ടൻ പിന്നെ ഏറ്റുകാരനായിരുന്നു. അപ്പോൾ ഏട്ടൻ പാവാട്ടോ, ഏട്ടൻ ഇപ്പം ഇല്ല, ഏട്ടൻ മരിച്ചു. അപ്പോൾ ഏട്ടൻ സീസൺ ആയാൽ ചക്ക എത്രയാ കൊണ്ടേ ഇടാറ്. ഏട്ടൻ തേങ്ങ വലിക്കാൻ പോയാൽ അവിടെയൊക്കെ ചക്ക ഇട്ട് കൊടുത്താൽ ചക്ക ഏട്ടന് വേണ്ട കൊണ്ടുവരാം. അപ്പൊ കൊണ്ടുവരാന്ന് ഞാൻ പറയാം, ഏട്ടൻ അങ്ങോട്ട് കൊണ്ടുവരണ്ട. ഏട്ടനും പുഴുങ്ങിയ ചക്ക ഇഷ്ടം, എനിക്കും പുഴുങ്ങിയ ചക്ക ഇഷ്ടം. അപ്പൊ ഇവിടെ ഉണ്ണിയേട്ടന് പഴുത്ത ചക്ക ഒരു പ്ലേറ്റ് നിറച്ചും തിന്നും ചക്കപ്പൊട്ട. അങ്ങനെ ഞാൻ പിന്നെ ഞങ്ങൾക്ക് ചക്കക്ക് വിലയില്ലേനി, ഞങ്ങളെല്ലാവർക്കും കൊടുക്കലേനി. പിന്നെ ചക്ക ഞാൻ കൊണ്ടുവരണ്ട ഏട്ടാന്ന് പറയും. ഞാൻ ചക്ക കൊണ്ടുവന്ന ഇങ്ങനെ ഈച്ചയും പിരിക്കും ഒന്നും പോലാന്നൊക്കെ പറയും. അപ്പൊ ഞങ്ങൾക്ക് ചക്കക്ക് കൊതിയായി, ചക്ക എല്ലാം കിട്ടാൻ ഞങ്ങൾക്ക്. അപ്പൊ ഇതിന്റെ ഇട ആരാ, എന്റെ നാത്തൂന്റെ മോളെ ഇതിന് വേണ്ടി പോയ സമയത്ത് അവിടെ ആരോ കൊടുത്തിട്ട് അവള് ചക്ക പുഴുക്ക് വെച്ചിരിക്കണേ. അപ്പൊ ഞങ്ങള് ചക്ക പുഴുക്കും രസം പിന്നെ മത്തി പൊരിച്ചതൊക്കെ കൂട്ടി കഴിച്ച് സൂപ്പർ. ചക്ക ഉള്ളവർക്ക് നല്ല. ഞങ്ങളിവിടെ ഒരു ചക്കമരം കുഴിച്ചിട്ട് നമ്മളെ ഉണ്ണിയേട്ടൻ പിന്നെ ജ്യോതിഷം നോക്കി അത് പൊരിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്ട്രോങ്ങിൽ തന്നെ അവിടെ വെച്ചിരിക്കുക. നല്ല സ്ട്രോങ്ങിൽ മഴയത്ത് മുപ്പിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. ഞാൻ ഇന്നും കഴിക്കും, നാളെ കഴിക്കും. രണ്ട് മൂന്നാല് ചക്കയൊക്കെ ഉണ്ടായിനില്ല, ചെറിയ കുഞ്ഞു ചക്ക ഉണ്ടാവും, തൊഴിഞ്ഞു വീണു. അത് കണ്ടുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്. അങ്ങനെ ചെറുപ്പത്തിലേ കായ്ക്കുന്ന ചക്കമരാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ 450 ഉറുപ്പ്യ കൊടുത്തിട്ടാണ് ഒരു കുഞ്ഞു തൈ വാങ്ങിയത്. പിന്നെ രണ്ട് പ്രാവശ്യം ചക്ക അമ്മ പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് തൊഴിഞ്ഞു പോയി. അപ്പോഴൊന്നും പിടിക്കൂല, കുറച്ച് കഴിയണം. അതിനൊരു ശേഷി, ചക്ക ഉണ്ടാവാനുള്ളൊരു ശേഷി വേണ്ടേ? ചക്ക വലുതായി ഇങ്ങനെ അതിന് താങ്ങാനുള്ളൊരു ശേഷി. അപ്പം നമ്മളെ വീഡിയോ കട്ടായിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മളെ മോൻ ഏച്ചീന്റെ അടുത്തേക്ക് പോയതാണ്. അങ്ങനെയൊക്കെയാണ്. അപ്പം അമ്മയ്ക്ക് ഇച്ചിരി മത്തിക്കറി കൊടുത്തയച്ചു. മത്തി അമ്മയ്ക്ക് ഇഷ്ടമാണ്. അമ്മയ്ക്ക് ചേച്ചി മീൻ കറിയൊന്നും കൂട്ടില്ല. അപ്പോൾ മത്തിനോട് ഇപ്പോൾ ഒരു ചെറിയ പൂതിയൊക്കെ ഉണ്ട് അമ്മയ്ക്ക്. അപ്പോൾ ഞാൻ മോ അങ്ങോട്ട് പോവല്ലേ ചേച്ചി, ഇച്ചിരി മത്തിക്കറി ഒരു കയ്പ്പ് മാറാത്ത അകോലിന്റെ ഇനി പൊരിച്ചതായിട്ട് അമ്മയ്ക്ക് കൊടുത്തയച്ചിട്ട് അമ്മ പൊരിച്ചു വന്നപ്പോൾ കൂട്ടല്ലാന്ന്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്ന് എന്റെ വിശേഷം. പിന്നെ 11 മണിയാകുമ്പത്തിന് സിയും ഡക്സിയും ചോറ് കഴിച്ച് ഞാനും രണ്ട് മത്തി പൊരിച്ചു രണ്ട് പപ്പടം ചുട്ടതും കൂട്ടി ചോറ് കഴിച്ച്. എന്താ പറയുക, എന്റെ മോൻ പോണ്, അമ്മായി പോണ്, പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കാനേ പറ്റില്ല. അമ്മായി പറഞ്ഞു ഈ ഇന്നാ കഴിച്ചോ പറഞ്ഞു. അപ്പോൾ ഞാൻ കഴിച്ചിട്ടാ, അമ്മായി മോനും കഴിച്ചില്ല. അമ്മായി പിന്നെ അമ്മായി ഓ മോളെ വന്നോ. അപ്പം നമ്മളെ അമ്മായി പെൻഷന്റെ കാര്യത്തിനാണല്ലേ സത്യത്തെ, പെൻഷന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്യാണ്ടേനി, വിരൽ വെക്കാനോ ഒപ്പിടാനോ ഇതൊക്കെ ഉണ്ടേനി. അതൊക്കെ പുതുക്കിയൊക്കെ വന്ന് ഇതാ അമ്മായി ഇരിക്കണ സുന്ദരിക്കോത മയിലമ്മയൊക്കെ ആയിട്ട് ഇരിക്കണ. വേഗം വന്ന് അമ്മായിക്ക് ലേശം മുടി കുറവുണ്ട്. അപ്പൊ മുടിപ്പൂര ഒരു ചെറിയ മുടി. അപ്പൊ അപ്പു ചോദിക്കും, എന്റെ മോനിക്ക് ഇത്ര വലുത വേണോ അമ്മായി? അതൊന്നും വേണ്ട, ഇത്തിരി മതി. ഞാൻ ഒരു പണ്ടുള്ള കാലത്തൊക്കെ കുറച്ച് പ്രായമായി മുടി പോയവരൊക്കെ ഒന്നെങ്കിൽ മുടിപൂർണ്ണം കൂട്ടിങ്ങാണ്ട് കൊണ്ട കെട്ടും, അല്ലെങ്കിൽ അറ്റം വരെ പിരിച്ചിട്ടും. അന്നൊക്കെ അങ്ങനെയാണ് അല്ലേ? ആ ശ്രീദേവി അടുത്തൊക്കെ കണ്ടില്ലേ? ഇപ്പുള്ള ആൾക്കാർ അങ്ങനെയൊന്നുമില്ല. എന്നാലും അപ്പൊ നമ്മളെ വീഡിയോ അങ്ങനെ നിറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അപ്പം ഞാൻ എൻ്റെ വീഡിയോ പെട്ടെന്ന് നിർത്താണ്. ഞാൻ കുറച്ച് കുക്കിംഗ് വീഡിയോ ഒക്കെ, നമ്മളെ മത്തി കറി വെക്കണതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. മത്തിക്കറിയൊക്കെ വെക്കാൻ ആർക്കും അറിയത്തില്ല. അപ്പം നമ്മൾ എടുക്കുന്നത് നമ്മൾ ഇടുന്നതെന്ന് മാത്രം. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണെന്ന് ദൈവത്തിൻ്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ടാറ്റ പറയട്ടെ. ടാറ്റ, love you. ആടിരിക്കി, ഞാൻ അങ്ങോട്ട് പോന്നാ തന്നെ. നന്നായിട്ട് അനുസരണമുള്ള ഒരു കുട്ടീനെ കണ്ടോ? എന്തോ ഒരു അനുസരണം.
മീൻ പൊരിച്ചത് മീൻകറിയൊക്കെ കൂട്ടി തിന്നാ. കറിയൊക്കെ എങ്ങനെയുണ്ട് പറയൂ. കറിയൊക്കെ രസം.
ഒക്കെ രസമുണ്ട് മോളെ, നല്ല ഉണ്ട്.
ചവറ് പോലത്തെ സാധനം.
എൻ്റെ മോന് ചെമ്മീൻ്റെ ബിരിയാണി ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
1000 ഉറുപ്പ്യ ഗ്യാസിന്.
നമ്മളെ നീതു വെച്ചതാണ്, ഏട്ടൻ്റെ മോള് വെച്ചതാണ്. എൻ്റെ മോന് കൊണ്ടുത്തന്നതാണ്. നമ്മളെ അമ്മായി പൈസയൊക്കെയാണ്. വേണ്ട, അമ്മായിയും കാണാ കാണിയൊന്നുമല്ല, പൈസ 500-ൻ്റെ നോട്ടൊക്കെ കുറേ കയ്യിലുണ്ട്. പൈസക്കാരത്തി കുട്ടീൻ്റെ അമ്മായിലെ കുട്ടിയാ.